നമസ്കാരം. ബംഗ്ലാദേശുമായി നടക്കാനിരിക്കുന്ന ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യക്ക് വേണ്ടി ആരൊക്കെയാകും പോരിന് ഇറങ്ങുകയെന്ന ചിത്രം ഏതാണ്ട് തെളിഞ്ഞു കഴിഞ്ഞു. സൂര്യകുമാർ യാദവിന് കീഴിൽ ഇന്ത്യൻ സംഘത്തെ സെലക്ഷൻ കമ്മിറ്റി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. യുവതാരങ്ങളും പുതുമുഖങ്ങളും ഉൾപ്പെടുന്ന ഒരു പരീക്ഷണ ടീമിനെയാണ് ടി ട്വന്റിയിൽ ഇന്ത്യ ഇറക്കുന്നത്. മൂന്ന് പുതുമുഖ താരങ്ങൾ ടീമിൽ ഇടം നേടുകയും ചെയ്തിട്ടുണ്ട്. വരാനിരിക്കുന്ന തിരക്കേറിയ ടെസ്റ്റ് ടീമിന്റെ ഭാഗമായിട്ടുള്ള താരങ്ങൾക്കെല്ലാം ടി ട്വന്റിയിൽ വിശ്രമം നൽകിയിരിക്കുകയാണ്. ഇതാണ് കൂടുതൽ പുതുമുഖങ്ങൾക്ക് ടീമിലേക്ക് അവസരവും ഒരുക്കിയത്. ഇന്ത്യൻ ടീം സെലക്ഷനെ കുറിച്ച് വിശദീകരിക്കാൻ selection committee chairman Ajit Agarkar വാർത്താ സമ്മേളനം ഒന്നും വിളിച്ചിരുന്നില്ല. എന്നാൽ ടി ട്വന്റി പരമ്പരയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന ടീമിനെ വിലയിരുത്തുമ്പോൾ ചില കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ടീം സെലക്ഷൻ നൽകുന്ന പ്രധാനപ്പെട്ട സൂചനകൾ എന്തൊക്കെയാണെന്ന് ഈ ഘട്ടത്തിൽ നോക്കാം. ഇന്ത്യൻ ടീമിന് അകത്തും പുറത്തുമായി തുടർന്നുകൊണ്ടിരിക്കുന്ന മലയാളി താരം സഞ്ജു സാംസണിനെ ടി ട്വന്റി പരമ്പരയിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ആക്കിയിരിക്കുകയാണ്. ഇതിനകം മുപ്പത് ടി ട്വന്റികളിലാണ് അദ്ദേഹം ഇന്ത്യക്കായി കളിച്ചിട്ടുള്ളത്. ഓപ്പണിംഗ് മുതൽ ഏഴാം നമ്പർ വരെ എല്ലാ പൊസിഷനുകളിലും ബാറ്റ് ചെയ്തിട്ടുമുണ്ട്. ബംഗ്ലാദേശുമായി നടക്കാനിരിക്കുന്ന ടി ട്വന്റി പരമ്പരയിൽ സഞ്ജുവിന് ഓപ്പണിംഗ് റോളായിരിക്കും ലഭിക്കുകയെന്നാണ് വിവരം. അഭിഷേക് ശർമ്മയ്ക്കൊപ്പമായിരിക്കും അദ്ദേഹം ന്യൂ ബോൾ നേരിടുക. ഈ വർഷം ജൂലൈയിലെ ശ്രീലങ്കൻ പര്യടനത്തിലെ ഒരു ടി ട്വന്റിയിൽ സഞ്ജു ഓപ്പൺ ചെയ്തിരുന്നു. കൂടാതെ ടി ട്വന്റി ലോകകപ്പിന് മുൻപുള്ള സന്നാഹ മത്സരത്തിലും അദ്ദേഹം ഓപ്പണറായി കളിച്ചു. ഇത്തവണ ഓപ്പണറായ സഞ്ജുവിന് കൂടുതൽ അവസരങ്ങൾ നൽകുമെന്ന സൂചനയാണ് Indian T twenty selection team selection സൂചിപ്പിച്ചിരിക്കുന്നത്. കാരണം അഭിഷേകിന്റെ ഓപ്പണിംഗ് പങ്കാളിയായി മറ്റൊരാളെ പ്രഖ്യാപിക്കാതിരുന്നതും ഇത് കാരണമായിരിക്കുമെന്ന് തന്നെ ഏതാണ്ട് ഉറപ്പിക്കാം. ടി ട്വന്റിയിൽ സഞ്ജുവിന് ഇനിയും പ്രതിഭയോട് നീതി പുലർത്താനായിട്ടില്ല എങ്കിലും അദ്ദേഹത്തിന്റെ കഴിവിൽ ടീം മാനേജ്മെന്റിന് ഇപ്പോഴും വിശ്വാസമുണ്ട് എന്നതാണ് ഈ ഒരു ടീം സെലക്ഷനിലൂടെ നമ്മൾ കണ്ടത്. അതിനാലാണ് സഞ്ജുവിന് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നത്. ടി ട്വന്റി പരമ്പരയിലെ മൂന്ന് മത്സരത്തിലും അദ്ദേഹം ഓപ്പൺ ചെയ്യുമെന്ന് തന്നെയാണ് സൂചനകൾ. തിളങ്ങിയാൽ സ്ഥിരമായി ഈ ഒരു റോളിലേക്ക് സഞ്ജുവിന് ഇടം ലഭിക്കുകയും ചെയ്തേക്കും. ഇന്ത്യൻ ടി ട്വന്റി ടീമിലെ സർപ്രൈസ് താരമാണ് യുവ സ്പിന്നറായ വരുൺ ചക്രവർത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടി ട്വന്റി ലോകകപ്പിൽ ടീമിന്റെ ഭാഗമായിരുന്നു ഇദ്ദേഹം. പക്ഷേ ടൂർണമെന്റിലെ മോശം പ്രകടനം കാരണം ഒഴിവാക്കപ്പെട്ട വരുൺ പിന്നീട് കളിച്ചിട്ടുമില്ല. എന്നാൽ I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനായി അദ്ദേഹം മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരുന്നു. ഇതാണ് ഇപ്പോൾ വരുണിന്റെ രണ്ടാം വരവിന് വഴിയൊരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ കെ കെ ആറിനെ I P L കിരീടത്തിലേക്ക് എത്തിക്കാൻ അദ്ദേഹം നിർണായക പങ്കാണ് വഹിച്ചത്. വരുണിന്റെ മൂല്യം തിരിച്ചറിഞ്ഞ സെലക്ടർമാർ ഇപ്പോൾ ഇദ്ദേഹത്തിന് ദേശീയ ടീമിലേക്ക് ഇടവും നൽകിയിരിക്കുകയാണ്. കെ കെ ആർ ടീമിന്റെ മുൻ ഉപദേശകനും ഇപ്പോൾ ഇന്ത്യൻ കോച്ചുമായ ഗൗതം ഗംഭീറിന്റെ പിന്തുണയും വരുണിന്റെ മടങ്ങി വരവിന് സഹായിച്ചിരിക്കാം. പുതിയ കളിക്കാരെ ഇന്ത്യൻ ടീമിനൊപ്പം പരീക്ഷിക്കാൻ മുഖ്യ കോച്ച് ഗൗതം ഗംഭീറിനും ടീം മാനേജ്മെന്റിനും ഭയമില്ല എന്നാണ് Indian T twenty selection T twenty team സെലക്ഷനിലൂടെ ലഭിക്കുന്ന സൂചനകൾ. ഗംഭീർ കോച്ചായ ശേഷം നിരവധി പുതിയ യുവതാരങ്ങൾക്കാണ് അവസരം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സിംബാബ്വെ പര്യടനത്തിൽ തുഷാർ ദേശ്പാണ്ഡെ, റിയാൻ പരാഗ, അഭിഷേക് ശർമ്മ, സായി സുദർശൻ എന്നിവർക്കെല്ലാം തന്നെ അവസരങ്ങൾ ലഭിച്ചിരുന്നു. ബംഗ്ലാദേശുമായുള്ള ടി ട്വന്റിയിൽ നിതീഷ് കുമാർ റെഡ്ഡി, മായങ്ക് യാദവ്, ഹർഷിത് റാണ എന്നീ പുതുമുഖങ്ങളും ടീമിൽ ഇടം നേടിയിരിക്കുകയാണ്. മൂന്നുപേരും വളരെയധികം പ്രതീക്ഷകൾ നൽകുന്ന താരങ്ങൾ കൂടിയാണ്. ഈ കാരണത്താൽ തന്നെയാണ് കൂടുതൽ അവസരങ്ങളിലൂടെ ഇവരെ വളർത്തിയെടുക്കാൻ ടീം മാനേജ്മെന്റ് തീരുമാനിച്ചിരിക്കുന്നത്.